നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. mohanlal ഇന്റെ ക്ലാസിക് റൊമാൻസ് ഹൊറർ ചിത്രമായ ദേവദൂതന്റെ റീ റിലീസ് ജൂലൈ ഇരുപത്തിനാലിന് ഫോർ കെ റീമാസ്റ്റേർഡ് വേർഷനായിട്ടാണ് ചിത്രമെത്തുന്നത്. ചിത്രം ചെയ്ത സമയത്ത് വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയെങ്കിലും പിന്നീട് ചിത്രം cinema ചർച്ചകളിലും മറ്റും ഇടം പിടിച്ചിരുന്നു. ജനപ്രീതിയുള്ള മികച്ച ചിത്രം, മികച്ച കോസ്റ്റ്യൂം, മികച്ച സംഗീത സംവിധാനം എന്നിവ ഉൾപ്പെടെ മൂന്ന് സംസ്ഥാന അവാർഡുകളാണ് ഈ ചിത്രം സ്വന്തമാക്കിയിരുന്നത്. സിബി മലയിൽ സംവിധാനം ചെയ്ത ദേവദൂതൻ മികച്ച ഫോർ കെ ദൃശ്യ നിലവാരത്തിലും ശബ്ദത്തിലും പുനരവതരിപ്പിക്കുകയാണ് ഇപ്പോൾ. ഒരു പുതിയ രീതിയിലുള്ള സിനിമാറ്റിക് അനുഭവമായിരിക്കും ഇത് വാഗ്ദാനം ചെയ്യുന്നതെന്ന് സംവിധായകൻ സിബി മലയിൽ പറയുന്നുണ്ട്. രഘുനാഥ് പലേരിയാണ് സിനിമയുടെ തിരക്കഥാകൃത്ത്. ഹൊററും മിസ്റ്ററിയും പ്രണയവും സംഗീതവുമെല്ലാം ഇഴചേർന്ന ത്രില്ലറാണ് ദേവദൂതൻ. സംഗീത സംവിധായകനും ഗായകനുമായ വിശാൽ കൃഷ്ണമൂർത്തിയായി mohanlal പകർന്നാടിയ ചിത്രവും കൂടിയാണ് ദേവദൂതൻ.